Sleep and appetite related ആയിട്ടുള്ള ചേഞ്ചസ്. ഒരു സ്ലീപ്പിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു നോർമൽ ഹ്യൂമൻ ബീയിന് നമുക്ക് ആഡിക്വേറ്റ് ആയിട്ട് വേണ്ടത് ഒരു six to nine hours of സ്ലീപ്പാണ്. അപ്പൊ നോർമലി ആ ഒരു റേഞ്ചിൽ ഉറങ്ങുന്ന ആൾ തന്നെയാണ്. പക്ഷെ പെട്ടെന്നൊരു സമയം തൊട്ട് അവർ വളരെ കൂടുതലായിട്ട് ഉറങ്ങുന്നു, ഇനി അതല്ല അതിന്റെ എക്സ്ട്രീം ആയിട്ട് തീരെ ഉറങ്ങുന്നില്ല. ഈ രണ്ട് കാര്യവും നമ്മൾ കൂടുതലായി കൺസിഡർ ചെയ്യണം. ഒരുപാട് മണിക്കൂർ ഉറങ്ങിയിട്ടും ഉറക്കം തികയുന്നില്ല, പക്ഷെ എപ്പോഴും ഉറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് എന്നുള്ളത് ഒരു അലാമിംഗ് ആയിട്ടുള്ള സൈനാണ്. അതിന്റെ കൂടെ തന്നെ നൈറ്റ് ഫോണും ടെക് ഡിവൈസസ് ഒക്കെ മാറ്റി വെച്ചിട്ടും ഒട്ടും ഉറക്കം കിട്ടുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല, ഒരുപാട് റേസിംഗ് ആയിട്ടുള്ള തോട്ട്സ് വരികയാണ്. രാത്രി ആ ഒരു സ്ലീപ്പിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും സ്ലീപ്ലെസ്നെസ് എന്ന് പറയുന്നത് അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും അതും കൺസിഡർ ചെയ്യേണ്ട ഒരു സൈൻ തന്നെയാണ്. ഇതിന്റെ കൂടെ തന്നെ വരുന്ന ഒരു കാര്യമാണ് അപ്പറ്റൈറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ്. അതായത് നമ്മളുടെ ഫുഡ് ഇൻടേക്ക് ഇപ്പൊ വളരെയധികം ഓവർ ഈറ്റ് ചെയ്യുക, കൂടുതലായി നമുക്ക് വേണ്ട ഒരു അളവിന്റെ കൂടുതലായി തന്നെ ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ ഒട്ടും ഭക്ഷണം കഴിക്കാതിരിക്കുക, പക്ഷെ എന്നാലും വിശപ്പോ ഫീലിംഗ് ഒന്നും കാര്യങ്ങളും വരുന്നില്ല എന്നാണെങ്കിലും അതും ഒരു അലാമിംഗ് ആയിട്ടുള്ള സൈൻ തന്നെയാണ്.